ചേർത്തല തൈക്കാട്ടുശ്ശേരിയിൽ ദളിത് യുവതി നിലാവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ നീതിപൂർവമായ നടപടി ഉണ്ടാകണമെന്ന് rameshchennithala MLA. പരിക്കേറ്റ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നിലാവിനെ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു ചെന്നിത്തല. നിലാവിനും സഹോദരനും ക്രൂരമർദ്ദനമാണ് ഏറ്റത്. എന്നിട്ടും ഇവർക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു.
നിലാവെന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ ഭീകരമായി മർദ്ദിച്ചു, അനിയന്മാരെ മർദ്ദിച്ചു. എന്നിട്ട് അവരുടെ പേര് കേസെടുക്കുകയാണ്. എന്ത് തെറ്റായ നടപടിയാണിത്?
ഇത് തെറ്റായ നടപടിയാണ്. ഈ വിഷയത്തിൽ പോലീസ് നീതിയും ന്യായവും നടപ്പിലാക്കണം. SP-യുമായി താൻ വിഷയം സംസാരിച്ചു. ഇത് പരിശോധിക്കുമെന്ന് SP അറിയിച്ചിട്ടുണ്ട്. കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് അവസാനിപ്പിക്കണം. ഈ സംഭവം ഒരിക്കലും ന്യായീകരിക്കുവാൻ കഴിയുന്ന ഒന്നല്ല എന്നും ചെന്നിത്തല പറഞ്ഞു.
അതുകൊണ്ട് ഇതിനെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. പോലീസ് ന്യായവും നീതിയും നടപ്പാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ SP വിളിച്ച് സംസാരിക്കുന്നു. SP പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ നീതിപൂർവമായ നടപടി ഉണ്ടാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് അവസാനിപ്പിക്കണം.